എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പാവയ്ക്ക അല്ലെങ്കിൽ കയ്പ്പയ്ക്ക കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പാവയ്ക്ക നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം കുരുവൊക്കെ കളഞ്ഞ് നീളനെ കനം കുറഞ്ഞ കഷ്ണങ്ങളാക്കി ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഈ പാവയ്ക്ക നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാവയ്ക്ക നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ കുറച്ച് നേരം ഇതിങ്ങനെ തന്നെ ഇട്ട് ഒന്ന് ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. വീണ്ടും ഒന്നും കൂടി ഒന്ന് പരത്തിയിടുക. ഇനി ഇത് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു കൂട്ട് തയ്യാറാക്കാനുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതും നമുക്കൊന്ന് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയൊന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുകയേ ചെയ്യുന്നുള്ളൂ. ഇനി കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കണം. അധികമൊന്നും വേണ്ട, ഒരു 2 ടീസ്പൂൺ അളവിലൊക്കെ മതിയാവും. അത്രയ്ക്ക് ഒരളവിൽ നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്ത് അതും ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തന്നെ ഒരു ലൈറ്റ് ചൂട് ചട്ടിക്ക് ഓൾറെഡി ഉണ്ടാവുമല്ലോ, ആ ചൂടത്ത് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ചട്ടിയുടെ ചൂട് ഉള്ളത് മതി, അതിൽ തന്നെ ഇട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് നന്നായിട്ട് ചൂടാറി വരുമ്പോൾ നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൂടാതെ ഒരു 4-5 വെളുത്തുള്ളിയുടെ അല്ലി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുകൂടാതെ ഒരു 2 ടീസ്പൂൺ അളവിൽ പൊട്ടുകടല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഈ ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല, അല്ലാണ്ട് തന്നെ നമുക്കിത് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്താൽ മതി.
ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ പാവയ്ക്കൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പൊടിച്ചെടുത്ത ആ കൂട്ട് ഈ പാവയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി. ഇതുകൂടാതെ കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു 2-3 മിനിറ്റ് കൂടി നമ്മൾ കുക്ക് ചെയ്യാം. ഇപ്പോൾ പാവയ്ക്കും ആ മിക്സൊക്കെ കൂടിയിട്ട് നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഉപകാരമാകുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.